ഹായ്, അപ്പോൾ പുതിയ ചാനലിലേക്ക് നമ്മളെ എല്ലാവരും സ്വാഗതം ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കൊരു പണിമുടക്കുള്ള ദിവസം ഉണ്ടായിരുന്നില്ല, അതിൻ്റെ ഇടയിൽ ദേശീയ പണിമുടക്ക് അന്നത്തെ ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചിട്ടേ ഒക്കെ കട്ട് ചെയ്തൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ചിക്കൻ പൊരിച്ച് വെച്ചിട്ടാണ്. ചിക്കൻ പൊരിച്ചിട്ടാണ് ഞാൻ ബിരിയാണി വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ പുതിയ ചാനൽ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, നമ്മുടെ Munsheera Vlog എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ചാനലിലാണ് ഞാൻ ഇത് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. എല്ലാവരും ഒന്ന് കാണണം. അതിൽ നമ്മുടെ ഡ്രസ്സിൻ്റെ ബിസിനസ്സാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ എനിക്കൊരു മെയിനായിട്ടുള്ളതാണ് നമ്മളെ വീട്ടിൽ തന്നെ ഉള്ളതാണ് വേപ്പിൻ്റെ ഇല. അപ്പോൾ പിന്നെ എല്ലാ സാധനത്തിലും കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടെ കൂടെ അരക്കൂട്ടാ. അങ്ങനെ അതൊക്കെ നല്ല വഴണ്ട് വന്നാൽ നമ്മൾ സാധാരണ പോലെ തന്നെ നമ്മൾ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ മല്ലിച്ചപ്പ് കുറച്ച് അതിലേക്കിടും, മുഴുവനായിട്ട് ഇടില്ല, കുറച്ചിട്ടിട്ട് നമ്മുടെ മസാലയ്ക്കൊരു ടേസ്റ്റിന്. പിന്നെ ഈ പാ പാത്രത്തിൽ ഉണ്ടാക്കുന്നത് വെച്ചാൽ ഇരുമ്പിൻ്റെ ചട്ടിയിൽ മസാല ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ബിരിയാണിക്ക്, അതൊരു പ്രത്യേകത. അപ്പോൾ പിന്നെ അതിലേക്ക് ആവശ്യമുള്ള എന്താ പറയുക ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും അതൊക്കെ ഇങ്ങനത്തെ പാത്രത്തിൽ, ഇങ്ങനത്തെ പാത്രമാണ് ഉള്ളത്. കാരണം വെക്കാൻ കുറച്ച് സ്ഥലം മതിയല്ലോ, എല്ലാതും കൂടെ കുറേശ്ശെ ലേറ്റിന് ഓരോരോരോ പാത്രങ്ങളും വേണ്ട, എല്ലാതും കുറേശ്ശെ അതിലിട്ട് വെച്ചാൽ മല്ലിക്കും മുളകിനും മഞ്ഞളിനൊന്നും ഈ പാത്രങ്ങൾ ശരിയാവില്ല കേട്ടോ. അത് നമുക്ക് എപ്പോഴും എപ്പോഴും എടുക്കുന്ന കാരണം കുറച്ച് വലിയ പാത്രം തന്നെ അതിന് വേണം. എന്നാലും എന്താ പറയുക ഈ ജീരകം, ഉലുവ, കടുക്, ഗരം മസാല, കുരുമുളക് പൊടി ഇതൊക്കെ പിന്നെ അത്ര കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങളല്ലാത്തതുകൊണ്ട് നമുക്കതിന് ആ പാത്രം തന്നെ നല്ല നല്ല ഉപകാരമുള്ളൊരു പാത്രമാണ് കേട്ടോ അത്. എന്നോ ഒരു ദിവസം എവിടുന്നാണ് വാങ്ങിയെന്ന് ചോദിക്കണ്ട, എന്നോ ഒരു ദിവസം എവിടേക്കോ പോയപ്പോൾ കണ്ടപ്പോൾ വാങ്ങിച്ച ഒരു സാധനമാണത്. വിലയൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ, പ്ലാസ്റ്റിക് ആയതുകൊണ്ട് വലിയ വില ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ എല്ലാ മസാലകളൊക്കെ നല്ല വെന്തതിന് എണ്ണ ഒക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഇരുമ്പിൻ്റെ ചട്ടി ആയാലുള്ളൊരു പ്രത്യേകത എന്താണെന്നറിയോ, നമ്മളെ ഉണ്ടാക്കുന്ന ഈ ഉള്ളിയും തക്കാളി പച്ചമുളക് ഇതൊക്കെ ഉണ്ടല്ലോ, ഇതെത്ര വഴണ്ട് വരുമ്പോഴും ഒരു ഡ്രൈ ആവുന്നൊരു സംഭവം അതിൽ വരില്ല. ഇങ്ങനെ കൊണ്ട് വരണ്ടും ഉണ്ടാവില്ല, അങ്ങനെ ആവില്ല, എപ്പോഴും വെള്ളം ഉണ്ടാവും. നല്ല കട്ടിക്കുണ്ടായതുകൊണ്ട് അടിയിലും പിടിക്കൂല. അപ്പോൾ കുറച്ച് തൈരൊക്കെ ഒഴിച്ചു കൊടുത്ത് സെറ്റാക്കി നമ്മുടെ മസാലയിലിട്ടാ. ഇനി നമ്മുടെ പൊരിച്ച കോഴീനെ ചിക്കനെ അതിലേക്ക് ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഒന്ന് ഇളക്കി വെക്കും. എന്നിട്ട് വേറൊരു പിന്നെ പാത്രത്തിൽ നമ്മുടെ പിന്നെ അതിലേക്കുള്ള ചോറും വെള്ളമൊക്കെ വേറെ വെച്ച് ഊറ്റുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്യാസിൻ്റെ അടുപ്പിന് ഒരു കേട് വന്നിരുന്നു, ഒരു വർഷമായിട്ടുണ്ടായിരുന്നില്ല വാങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെ ഫ്ലെയിമിന് കുറഞ്ഞ തീയേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കാരണം അന്നത്തെ ദിവസം നല്ല കുറേ ടൈം വൈകിക്കണ് ഒന്നായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്നിട്ട് പിന്നെ ഞാൻ വേറെ പാത്രത്തിൽ വെച്ചിട്ട് ചോറ് വെന്ത് ഊറ്റുക ചെയ്തത് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ഈ ഒരു വേറെ വലിയൊരു പാത്രം എടുത്ത് ആ പാത്രത്തിൻ്റെ അടിയിൽ കുറച്ച് മസാല ഇട്ട്, എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് ചോറിട്ട്, എന്നിട്ട് ഗരം മസാല ഇട്ട്, പിന്നെ ഈ മല്ലിയിലയും ഇതൊക്കെ ഇട്ട് ഗ്രാ നമ്മളെ ഇതൊക്കെ ഇട്ട് കുറച്ച് നെയ്യൊക്കെ അതിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ടാണ്. മറ്റേതൊക്കെ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ മിൽമയുടെ നെയ്യ് നമ്മൾ ലാസ്റ്റ് ഇട്ട് കൊടുത്തങ്ങാണ്ട് പിന്നെ അതൊന്ന് ദമ്മിടാൻ വെച്ചിട്ട്, ദമ്മിടാൻ വെക്കുമ്പോൾ ഞാൻ അടിയിലൊരു കട്ടിയുള്ളൊരു പാത്രം വെച്ചിട്ടാണ് അതിൻ്റെ മേലെ ഈ സ്റ്റീൽ പാത്രം വെക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കരിഞ്ഞു പോകും. അപ്പോഴേക്കിനും ഇവിടെ പാത്രമൊക്കെ നിരത്തി തിന്നാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കണം. ഞാൻ പിന്നെ അതവിടെ ഒട്ട നേരം കൊണ്ട് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ വല്ലപ്പോഴും ഒഴിവുള്ള ദിവസങ്ങളിൽ ഉണ്ടാക്കാൻ പറ്റുന്നു. ബാക്കിയൊക്കെ നമ്മൾ ഷോപ്പിൽ പോകുന്ന കാരണം എന്നും ഇടയ്ക്കൊന്നും ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റലില്ല. പിന്നെ ഒഴിവുള്ള ദിവസം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് ഡ്രൈവറായതുകൊണ്ട് എനിക്ക് പെരുന്നാളിനേക്കാളും കൂടുതൽ ഇഷ്ടം ഇങ്ങനെ വല്ല ഹർത്താലും ബന്ധമൊക്കെയാണ് കേട്ടോ. കാരണം പെരുന്നാൾ പെരുന്നാളായാലും കൂടി ഡ്രൈവർമാരാകുമ്പോൾ അവർക്ക് അന്നാണ് ആൾക്കാർ ഏറ്റവും കൂടുതൽ ഓട്ടം ഉണ്ടാവുന്ന ദിവസം. അതുകൊണ്ടൊക്കെ പെരുന്നാൾക്ക് പോലും ഒപ്പം കിട്ടാറില്ല. പിന്നെ ഏതായാലും ഹർത്താലും ബന്ധമൊക്കെ ആകുമ്പോൾ ഇവരുണ്ടാവുമല്ലോ എല്ലാവരും. അന്നത്തെ ദിവസമാണ് ഞാൻ പെരുന്നാൾ പോലെ ആഘോഷിക്കും. പപ്പടവും അച്ചാറും കച്ചമ്പറും എല്ലാം ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് ഉച്ചയ്ക്ക് നല്ലപോലെ സന്തോഷത്തോടും സമാധാനത്തോടും കൂടിയിട്ട് എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.